നമ്മുടെ വീട് ജപ്തി ചെയ്തെടുക്കുന്നത് പോലെ മരണത്തിന്റെ അധികാരിയായ പിശാച് നമ്മെ പിടിപ്പാൻ വന്നിരിക്കുകയാണ്. നമ്മെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മരണം അതിവേഗം നമ്മെ പിടിപ്പാൻ ഇടയായി തീർന്നിരിക്കുകയാണ്. അടുക്കളയിലെ ഗ്യാസ് തീരുന്നത് പോലെ, വാട്ടർ ടാങ്കിനകത്ത് വെള്ളം തീരുന്നത് പോലെ, ഇന്ന് എത്രയോ ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞാലും എന്തെല്ലാം സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും നിത്യ മരണത്തിലേക്കല്ലേ പ്രിയപ്പെട്ടവരെ നാം പോയിക്കൊണ്ടിരിക്കുന്നത്? എത്രയോ ജനങ്ങൾ മരണത്തിന്റെ കീഴിലായി തീർന്നു. ഇവരുടെ അവസ്ഥ എന്തെന്ന് ഇന്ന് ആർക്കെങ്കിലും മനസ്സിലാകാൻ ഇടയായി തീർന്നിട്ടുണ്ടോ? ഒരു പ്രിയപ്പെട്ടവൻ ഗൾഫിൽ നിന്ന്, അറബ് രാഷ്ട്രത്തിൽ നിന്ന് അവൻ മടങ്ങി വരുമ്പോൾ അവനോട് ചോദിച്ചു, നീ എന്ന് വരുമെന്ന് ചോദിച്ചപ്പോൾ അവൻ അവന്റെ ഉത്സവകാലങ്ങളിൽ വരുമെന്ന് പറയുവാനിടയായി തീർന്നു. പിന്നീട് ഉത്സവകാലത്തിനകത്ത് അവൻ മടങ്ങി വരുവാനിടയായി തീർന്നു. എങ്ങനെയെന്നാൽ അവൻ ആ ഹൃദയാഘാതം മൂലം അവൻ മരണപ്പെട്ട് അവന്റെ ഡെഡ് ബോഡി വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഇന്ന് വൈകുന്നേരത്തെ ഭക്ഷണം നമുക്ക് കഴിപ്പാൻ കഴിയുമോ എന്ന് നമുക്ക് നിശ്ചയമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ, ഒരു യാത്രയിലേക്ക് നാം പോകുമ്പോൾ ഇത് എവിടെ എത്തിച്ചേരുമെന്നറിയില്ല. ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് എന്തെന്നാൽ നമ്മളൊരു യാത്രയിലാണ്. ചെറിയവർ സൈക്കിളിൽ തുടങ്ങി വലിയവർ വലിയ വാഹനങ്ങളിൽ യാത്ര ചെയ്ത് സ്കൂട്ടറുകളിൽ നിന്ന് അത് ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷയിൽ നിന്ന് കാറിലേക്ക്, അത് ബസ്സിലേക്ക്, അത് ട്രെയിനിലേക്ക്, അത് പ്ലെയിനിലേക്ക്, ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു മനുഷ്യന്റെ അവസാനം നിത്യമരണത്തിലാണെന്ന് നാം തിരിച്ചറിയണം. ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്ന സന്ദേശത്തിന്റെ പ്രാതിനിധ്യം എന്തെന്നാൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ഈ മരണത്തിനു മുമ്പ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെടുമ്പോൾ നമുക്ക് നിത്യമായി താമസിക്കുന്ന ഒരു ഭവനം നാം കണ്ടെത്തണം. അല്ലെങ്കിൽ നാം പെരുവഴിയിലായി തീരും. ഇവിടെ വീടുകൾ ജപ്തി ചെയ്ത് അനേകർ പെരുവഴിയിലായി കിടക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ പ്രാണൻ വേറിടുമ്പോൾ നിത്യമായ ഭവനം, സ്വർഗീയമായ ഭവനം കണ്ടെത്തുവാൻ നാം ഇടയായി തീരണം. ആ ഭവനത്തിലേക്ക് നമുക്ക് ജീവനുള്ളവനായി കടക്കുവാൻ ഇടയായി തീരണം. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ വചനം ഇങ്ങനെ പറയുന്നു, ദൈവപുത്രനുള്ളവന് ജീവനുണ്ട്, ദൈവപുത്രനില്ലാത്തവന് ജീവനെ കാണുകയില്ല. ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്ന സന്ദേശം, കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ തരുവാനും സമാധാനം ജീവൻ തരുവാനും അത് സമൃദ്ധിയായി തരുവാനും അത്രേ. ആ നിത്യജീവനാണ് നമുക്ക് വേണ്ടത്. ആ നിത്യജീവൻ നൽകുവാൻ തക്കവണ്ണമുള്ള ആ ദൈവരാജ്യത്തിലേക്കുള്ള സന്ദേശമാണ് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ അത് സ്വർഗീയ പിതാവാണ്. അപ്പന്റെ അരികിലേക്ക് നാം ക്രിസ്തു മുഖാന്തരം കടന്നു പോകുക എന്നുള്ളതാണ് ലക്ഷ്യം.
നമ്മുടെ ലക്ഷ്യം, നമ്മുടെ അപ്പനായൊരു ദൈവം നമുക്കുണ്ട്. നമുക്കൊരു അപ്പനുണ്ട്, നാം അറിയാത്തൊരു അപ്പൻ നമുക്കുണ്ട്. ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, പിതാവേ, നിന്നെ ലോകം അറിഞ്ഞിട്ടില്ല, ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു, ഞാൻ നിന്നെ വെളിപ്പെടുത്തുന്നു. നമ്മൾ അറിയാത്ത നമ്മെ സ്നേഹിക്കുന്ന ഒരു പിതാവ് നമുക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ജാതിയില്ലാത്ത, സംഘടനയില്ലാത്ത, ഒരു ഗ്രൂപ്പില്ലാത്ത ഒരു ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ആ ദൈവം നമ്മോട് കൂടെ ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പാപമുള്ള മനുഷ്യരായ നാം പാപത്തിൽ നിന്ന് വിമോചനം നേടുവാൻ തന്റെ പുത്രനെ തന്നെ നമുക്ക് യാഗമായി തീർത്തുകൊണ്ട് ആ ദൈവം തന്റെ കുടുംബത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ് ഈ സന്ദേശം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്ന് ഈ ദേശത്തിന്റെ പരിസരങ്ങളിൽ മുഴുവനും ഈ സന്ദേശങ്ങൾ നിങ്ങളെ അറിയിച്ചുകൊണ്ട് മനുഷ്യരക്ഷയ്ക്കായുള്ള ഒരേ ഒരു രക്ഷാമാർഗം യേശു ക്രിസ്തു എന്ന് നിങ്ങളെ അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, കാലം തികഞ്ഞ് ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. മാനസാന്തരമാണ് ജനത്തിന് മനുഷ്യന് ആവശ്യം. മനുഷ്യനൊരു നല്ല വസ്ത്രം എടുത്തത് കൊണ്ടോ അവർ സുഗന്ധ വസ്തുക്കൾ അവരുടെ ശരീരത്തിൽ പൂശിയത് കൊണ്ടല്ല നല്ല മനുഷ്യൻ. നല്ല മനുഷ്യനല്ല ദൈവത്തിന് ആവശ്യം. ദൈവത്തിന് ആവശ്യം ദൈവത്തിലേക്ക് നോക്കുവാൻ തക്കവണ്ണം ഹൃദയം അതിനു വേണ്ടി, ദൈവത്തിനു വേണ്ടി പാപമില്ലാത്ത പാപരഹിതമായ ഒരു ഹൃദയം ഉണ്ടാക്കിക്കൊണ്ട് ആ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചേരുവാനിടയായി തീരണം. മനുഷ്യനെ മരണമുണ്ടാകുന്നത് മനുഷ്യന്റെ പാപം മൂലമാണ്. എത്രയോ ജനങ്ങൾ, എത്രയോ കുട്ടികൾ പോലും ലഹരിക്കടിമയായി കൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ ജീവിതമാണ് നാം ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ എത്ര അപകടങ്ങൾ നടക്കുന്നു, എത്ര അരുതായ്മകൾ കാണുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഇതിന്റെ പുറകിൽ ഇത് മനുഷ്യനിലുള്ള പാപമാണ്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, പാപത്തിലല്ലോ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചത്. നമ്മൾ ജനനത്തിൽ തന്നെ പാപികളാണ്. അതുകൊണ്ട് റോമാലേഖനം ഇങ്ങനെ പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തി സകലരും പാപികളായി തീർന്നു. അതുകൊണ്ട് പാപികളായി തീർന്ന നമുക്ക് നിത്യരക്ഷ നമുക്ക് ലഭിക്കണം. ആ നിത്യരക്ഷ തരുവാൻ ഒരു മതത്തിനോ സംഘടനയ്ക്കോ ഒന്നും കഴിയില്ല. ആ നിത്യരക്ഷ തരുവാൻ തിരുവചനം ഇങ്ങനെ പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമം നൽകിയിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് ഒരു സംഘടനയുടേതല്ല, ഒരു ജാതീയ പശ്ചാത്തലത്തിന്റെ അല്ല. ഉടയവനായ ദൈവം നമ്മെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് തന്റെ പുത്രനെ നമുക്ക് ബലിയായി തന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്, നമ്മുടെ മരണത്തിനപ്പുറത്ത് നമുക്കൊരു ജീവിതമുണ്ട്, അത് ദൈവത്തോടു കൂടെയാണ്. അതിന്റെ വഴി കർത്താവായ യേശു ക്രിസ്തുവാണ്. നമ്മുടെ ലക്ഷ്യം സ്വർഗസ്ഥ പിതാവാണ്. ഈ ലക്ഷ്യത്തിലേക്ക് ഏത് ജനവും വന്നുകൊണ്ട് നിത്യമായ രക്ഷ അനുഭവിക്കണമെന്ന് ഞങ്ങൾ ഈ ദേശത്തെ അറിയിച്ചു കൊള്ളുകയാണ്. ഈ രാജ്യത്തിന്റെ സുവിശേഷം സകല രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ലോകത്ത് മുഴുവൻ പ്രസ്താവിക്കപ്പെടും. അപ്പോൾ ഈ യുഗം തീരും. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കാണുന്നതെല്ലാം തീരും. ഈ സൂര്യൻ പ്രകാശം തരാത്ത ഒരു ദിവസം വരും.
ഇതിനൊരു അവസാനമുണ്ട്. അതുകൊണ്ടാണ് ഈ വചനം പിന്നെയും ഞങ്ങൾ ആവർത്തിക്കുന്നത്. ദൈവത്തോട് അടുക്കാനുള്ള കാലം ആസന്നമായിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ഈ കേൾപ്പിക്കുന്ന ഈ സന്ദേശം ഇനി ആരും കേട്ടിട്ടില്ല, ഈ രക്ഷ അറിഞ്ഞിട്ടില്ല, ഈ ദൈവരാജ്യത്തെ കുറിച്ച് ഞങ്ങൾക്ക് അറിവ് ലഭിച്ചില്ല എന്ന് ഈ ദേശത്ത് ആർക്കും പറയാൻ കഴിയില്ല. നിങ്ങളുടെ മധ്യേ വന്ന് ഈ റോട്ടരിയിൽ ഞങ്ങൾ ഈ വിഷയങ്ങൾ നിങ്ങളോട് പ്രസ്താവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിത്യ ന്യായവിധിയുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കാത്തവനെ ന്യായവിധി അവനെ പിന്തുടരും. അതുകൊണ്ട് ന്യായവിധിയില്ലാതെ ക്രിസ്തുവിൽ നാം ആ വിശ്വസ്തതയിൽ ജീവിച്ച് മുന്നേറുവാൻ തക്കവണ്ണം ഒരുക്കപ്പെടുക എന്നുള്ളതിലേക്ക് ആ ഒരുങ്ങുവാൻ നിങ്ങൾ തയ്യാറായി തീരണമെന്ന് നിങ്ങളോട് സന്തോഷപൂർവ്വം ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. ഈ ദേശത്തിന് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഞങ്ങൾ കടന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, തിരുനാമത്തെ പിന്നെയും മഹത്വപ്പെടുത്തി ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ദേശം അനുഗ്രഹിക്കപ്പെടണം. ഈ ദേശത്ത് വ്യാപാരം ചെയ്യുന്ന കട ഉടമകൾ, തൊഴിലാളികൾ, ഈ സന്ദേശത്തെ ശ്രവിക്കുന്ന ഏവരെയും അങ്ങ് സഹായിക്കണം. ഈ മരണത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലേക്ക് വരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ വചനങ്ങളുടെ ആഴങ്ങൾ ഇവരുടെ ഹൃദയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വ്യക്തി ജീവിതങ്ങൾക്കൊരു മാനസാന്തരം ലഭിക്കാൻ തക്കവണ്ണം ഈ ജനത്തെ ഉദ്ധരിക്കേണ്ടതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് ഈ ജനത്തിന്റെ മുകളിൽ കൃപ പകരണമേ, അങ്ങ് ഈ ജനത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കയാൽ ദൈവത്തിന് മഹത്വം. അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Praise the Lord. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.